ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് നാൽപ്പത്തി അഞ്ചിന്റെ രണ്ടിങ്ങനെ വായിക്കുന്നു: ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. ഇത് കോരേശ് രാജാവിന് ദൈവം കൊടുക്കുന്ന ഒരു വാഗ്ദത്തമാണ്. കോരേശ് രാജാവിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രതിസന്ധികളെ മാറ്റി ദൈവം കൊടുക്കുന്ന വിജയത്തെ പറ്റിയിട്ടാണ് ഈ വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആമേൻ സ്തോത്രം. രാജ്യങ്ങളുടെ മേലുള്ള വിജയം കൈവരിക്കുന്നതിനെ പറ്റിയിട്ടുള്ളൊരു വാഗ്ദത്തമായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവപൈതങ്ങളെ, ആമേൻ സ്തോത്രം, അത് കോരേശ് രാജാവിനോട് വേണ്ടി മാത്രമുള്ള വാഗ്ദത്തമല്ല. ഇന്ന് പകലിൽ ഈ വചനം വിശ്വസിക്കുമെങ്കിൽ നമുക്കുള്ളൊരു വാഗ്ദത്തമാ. ആമേൻ സ്തോത്രം. എത്ര പേര് വിശ്വസിക്കുന്നു? നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എത്ര വലിയ പ്രതിസന്ധി ആയിക്കോട്ടെ, ആമേൻ സ്തോത്രം, കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു: ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും, താമ്രവാതിലുകളെ തകർത്ത് ഇടും ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് താമ്രവാതിലായിരുന്നാലും ഇരുമ്പ് വാതിലായിരുന്നാലും എത്ര വലിയ പ്രശ്നമായിരുന്നാലും സ്വർഗത്തിലെ ദൈവം അതിനെ തകർത്ത് നിങ്ങൾക്ക് അതിന് മധ്യേ വഴിയെ വാതിലിനെ തുറക്കും. ഇന്ന് പകലിൽ ഒരു വഴിക്കായി ആഗ്രഹിക്കുന്നവർ, ആമേൻ സ്തോത്രം, ഒരു പുറപ്പാടിനായി ആഗ്രഹിക്കുന്നവർ ദൈവത്തിന്റെ ഈ വാഗ്ദത്തത്തിൽ ഒന്ന് മുറുകെ പിടിച്ചാട്ടെ. നിങ്ങൾക്കായി സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ഒരത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. എത്ര പേര് വിശ്വസിക്കുന്നു? ശത്രു അടച്ച വാതിലായിക്കോട്ടെ, ഇരുമ്പ് വാതിലായിക്കോട്ടെ, ഏ ഏതിത് വലിയ പ്രതിസന്ധി ആയിക്കോട്ടെ, സ്വർഗത്തിലെ ദൈവം ഒരു വാതിലിനെ തുറന്നു കഴിഞ്ഞാൽ അതാർക്കും അടയ്ക്കുവാൻ സാധിക്കത്തില്ല. അത് ഇരുമ്പ് വാതിലായിരുന്നാലും സ്വർഗത്തിലെ ദൈവം അതിനെ തകർത്തു കളയുമെന്നാ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ശത്രു അടച്ചുകെട്ടി ഇരുമ്പ് വാതിലുകളെ സ്വർഗത്തിലെ ദൈവം വിശ്വസിക്കുമെങ്കിൽ ഇന്നീ പകലിൽ സ്വർഗം അതിനെ നിരപ്പാക്കുവാൻ പോകുന്നു, അതിനെ തകർത്തു കളയുവാൻ പോകുന്നു. അതിന് മധ്യേ സ്വർഗത്തിലെ ദൈവം വഴിയെ വാതിലിനെ തുറക്കുവാൻ പോകുന്നു. പൗലോസിനെ ശീലാസിനെ ജയിലിൽ പിടിച്ചിട്ടതാ. ആമേൻ സ്തോത്രം. ഇരുമ്പ് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവരാ. ആമേൻ സ്തോത്രം. അതിനു മധ്യേ അവർ പ്രാർത്ഥനയോടെ പ്രാർത്ഥനയോടെ സ്തുതിക്കുവാൻ അവര് തയ്യാറായപ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ ശക്തി അവർ കണ്ടു. ആമേൻ സ്തോത്രം. അവർ മാത്രമാണോ ദൈവത്തിന്റെ ശക്തി അവർ കണ്ടത്? അല്ല, സമീപത്തുള്ളവർ കണ്ടു. ആ ജയിൽ വാർഡൻ കണ്ടു. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ ശക്തി ഇന്ന് പകലിൽ മറ്റുള്ളവർ കാണത്തക്ക അളവിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ മേൽ അത്ഭുതം ചെയ്യുമെന്ന്, നിങ്ങളെ കെട്ടിവരിഞ്ഞിരിക്കുന്ന മേഖലകളായിക്കോട്ടെ, സ്വർഗത്തിലെ ദൈവം അതിനെ തകർത്തു കളയും. പ്രാർത്ഥനയോടെ കർത്താവിന്റെ സന്നിധിയിൽ സ്തുതിക്കുവാൻ റെഡിയാണെങ്കിൽ യെരീഹോ ആയിരുന്നാലും സ്തുതിക്കുവാൻ റെഡിയായിരുന്നെങ്കിൽ, റെഡിയാണെങ്കിൽ യെരീഹോ ആണെങ്കിലും അതിനെ തകർത്ത് കളയും. നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രശ്നത്തിന് നിൽക്കുവാൻ സാധിക്കത്തില്ല. അതത്ര നമ്മൾ സേവിക്കുന്ന ദൈവം, ദൈവത്തിന്റെ ശക്തിക്ക് മുമ്പിൽ ഒരു പ്രതിസന്ധിയും, അരി ഇരുമ്പ് വാതിലായിക്കോട്ടെ, യെരീഹോ പോലെയുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, അതിനൊന്നും ദൈവത്തിന്റെ ശക്തിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ സാധിക്കത്തില്ല. ഇവിടെ കോരേശ് രാജാവിന് ദൈവം കൊടുക്കുന്ന വാഗ്ദത്തമാ. ഇന്ന് ആ വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചാട്ടെ. ആമേൻ സ്തോത്രം. അങ്ങനെയെങ്കിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഏത് വലിയ പ്രതിസന്ധിയായിരുന്നാലും അത് നമ്മുടെ മുമ്പിൽ തകർന്നു വീഴും. അത് യെരീഹോ ആയിരുന്നാലും, ആമേൻ സ്തോത്രം, പൗലോസിനെയും ശീലാസിനെയും അടച്ച ഇരുമ്പ് വാതിലായിരുന്നാലും, അയൺ ഗേറ്റ് ആയിരുന്നാലും, പത്രോസിനെ അടച്ച അയൺ ഗേറ്റ് ആയിരുന്നാലും സ്വർഗത്തിന്റെ ദൈവത്തിന്റെ ശക്തി അതിനെ തകർത്ത് കളയും. വിശ്വസിച്ചാട്ടെ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈ പകലിൽ ഒരത്ഭുതം ചെയ്യുവാൻ പോകുന്നു. ഡോറുകൾ ഡോറുകൾ ഓപ്പൺ ആകുവാൻ പോകുന്നു. ജോലിക്കായി ആഗ്രഹിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നോ? നിങ്ങൾക്ക് ഡോറുകൾ ഓപ്പൺ ഓപ്പൺ ആകുവാൻ പോകുന്നു. ശുശ്രൂഷകരെ കേട്ടാട്ടെ, നിങ്ങൾക്കായി പുതിയ ഡോറുകളെ ദൈവം ഓപ്പൺ ആക്കുവാൻ പോകുന്നു. ആമേ സ്തോത്രം, ഹാലലി. ഏത് മണ്ഡലത്തിൽ ഒരു പുതിയ പുതിയ ഡോറിനായി, പുതിയ വാതിലിനായി ആഗ്രഹിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു പുതുവഴിക്കായി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഇതാ ഡോറുകൾ സ്വർഗത്തിന്റെ ദൈവം ഇന്ന് ഈ പ്രഭാതത്തിൽ ഓപ്പണാക്കുവാൻ പോകുന്നു. കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്നീ പകലിൽ ഈ വചനം കേട്ട എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടി പുതുവഴികളെ സ്വർഗത്തിന്റെ ദൈവം തുറന്നതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അവർ അഭിമുഖീകരിച്ച എല്ലാ ദുർഘടങ്ങളെയും സ്വർഗം നിരപ്പാക്കിയതിനായിട്ട് നന്ദി. താമ്രവാതിലുകളെ ദൈവം തുറന്നു കൊടുത്തതിനായിട്ട് നന്ദി. ഇരുമ്പ് വാതിലുകളെ ദൈവം ഖണ്ഡിച്ചു കളഞ്ഞതിനായിട്ട് നന്ദി. സ്വർഗത്തിലെ ദൈവം വലിയ അത്ഭുതങ്ങളെ, വലിയ അത്ഭുതങ്ങളെ ദൈവം ഈ ജനത്തിന് മധ്യേ ദൈവം ചെയ്തതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയായിട്ട് നന്ദി. സകലമാനുമഹത്വം യേശുവിനെ ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.